റോഷി, ഞാൻ ഇന്ന് മനോരമ പത്രത്തിന്റെ ഈ വാർത്ത വായിക്കുകയായിരുന്നു. രാജി അല്ലെങ്കിൽ പുറത്ത് എന്നാണ് മനോരമ ആ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലപാട് കടുപ്പിച്ച് സതീശൻ, രാജി അല്ലെങ്കിൽ പുറത്ത്. ലൈംഗിക ചൂഷണ പരാതികളുടെ പരമ്പര നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനായി നിയമസഭാംഗത്വം ഒഴിയാനായി കോൺഗ്രസിൽ വൻ സമ്മർദ്ദം. രാജിക്ക് രാഹുൽ വിസമ്മതിച്ചാൽ പുറത്താക്കലടക്കമുള്ള കടുത്ത അച്ചടക്ക നടപടിയും പാർട്ടിയുടെ പരിഗണനയിൽ. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭാഗമായി രാഹുൽ തുടരുന്നതിനോട് ശക്തമായി വിയോജിപ്പുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എ സി സി ജനറൽ സെക്രട്ടറിമാരായ കെ സി വേണുഗോപാലും ദീപദാസ് മുൻഷിയും പ്രധാന നേതാക്കളുമായി ആശയവിനിമയം തുടങ്ങി. K P C C president Sunny ജോസഫും നേതാക്കളുടെ അഭിപ്രായം തേടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ വ്യക്തമാണ് അക്കാര്യത്തിൽ നമുക്ക് കിട്ടിയ സൂചനകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും രാഹുലിന് വേണ്ടി ഷാഫി പറമ്പിൽ മാത്രമാണ് ബാറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരിൽ ഭൂരിപക്ഷം നേതാക്കളും അവരുടെ താല്പര്യം അറിയിച്ചു കഴിഞ്ഞു. വി ഡി സതീശൻ എടുത്ത നിലപാടാണ് ശരി എന്നതാണ് എല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പാർലമെന്ററി പാർട്ടി അംഗമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ചുമക്കേണ്ടി വരുന്നത് വി ഡി സതീശനായിരിക്കുമല്ലോ. മാത്രമല്ല, നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പുറത്തു പോയില്ലെങ്കിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാവും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് രണ്ടു മാസമേ ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാ അപകടവും ഒരുമിച്ച് വരാൻ പോകുന്നു എന്നുള്ളത് അവർക്കറിയാം. തുടരുന്ന പക്ഷം തുടർന്നു കഴിഞ്ഞാൽ തിരിച്ച് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുമെന്നും പാർട്ടിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എന്താണ് സംഭവിക്കുന്നത് പാർട്ടിയിൽ? Roshipal, good morning.
Good morning Arunkumar. കോൺഗ്രസിനകത്ത് എല്ലാ നേതാക്കളും സമാന നിലപാടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ കടുത്ത നടപടി വേണമെന്ന്, അത് എം എൽ എ സ്ഥാനത്ത് നിന്നും പരസ്യമായി പുറത്താക്കുന്ന രീതിയിൽ, അത് എം എൽ എ പദത്തിൽ നിന്നും രാജിവെക്കണമെന്ന് പരസ്യമായി നിർദ്ദേശം നൽകുന്ന രീതിയിലേക്ക് അപമാനിച്ച് തന്നെ ഇറക്കിവിടണം, അതൊരു മാതൃകയാക്കണം എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഉള്ളത്. അത് പരസ്യമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്ന് മാത്രം, മറ്റ് നേതാക്കളൊക്കെ ആ കാര്യം ദേശീയ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ അതിൽ കോൺഗ്രസ് നേതൃത്വത്തെ ഒന്ന് ആശങ്കപ്പെടുത്തുന്നത്, ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ ഇനിയും നാ എട്ട് മാസം കൂടി നിയമസഭയുടെ കാലാവധി, ഏതാണ്ട് എം എൽ എ കാലാവധിയുണ്ട് ഇടയിൽ, ആ അതുകൊണ്ട് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമോ എന്നതാണ് പ്രധാനപ്പെട്ട ആശങ്ക. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ അവിടെ തിരിച്ചടി ഉണ്ടാകുമോ എന്നത് മറ്റൊരു ആശങ്കയാണ്. അതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനമെടുക്കാൻ വൈകുന്നത് എന്നാണ് നമുക്ക് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും, അത് ഷാഫി പറമ്പിൽ ഒഴികെ, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ഒപ്പമുള്ള കുറച്ചുപേർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് നേതൃത്വം താക്കീത് നൽകിയത്. വിശദീകരിച്ച് വഷളാകരുത്, അനാവശ്യമായി മാധ്യമങ്ങളെ കാണാൻ പാടില്ല എന്ന താക്കീതാണ് കെ പി സി അധ്യക്ഷൻ തന്നെ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനം ആ വാർത്താ സമ്മേളനം തന്നെ റദ്ദാക്കിയത്. ഏതായാലും ഇനി രാഹുലിന് സംരക്ഷണമുണ്ടാകില്ല പാർട്ടി ഔദ്യോഗികമായി. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തെ ഇപ്പോഴും അലട്ടുന്നത് ഇതാണ്. ഇപ്പോൾ രാജിവെച്ചാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. പ്രത്യേകിച്ച് അവിടെ ബി ജെ പി വലിയ ശക്തിയായി നിലനിൽക്കുന്നു എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാ അത് രണ്ടാം സ്ഥാനത്തെത്തുന്ന ബി ജെ പി ഇത്തവണ എങ്ങനെ വരും, ഏതെങ്കിലും തരത്തിൽ വീണ്ടും അവിടെ കോൺഗ്രസിന് വെല്ലുവിളി ഉണ്ടാകുമോ എന്നടക്കമുള്ള ഒരു ആശങ്കയുണ്ട്. കാരണം എട്ട് മാസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ചട്ടുകമാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രാജിവെച്ചാൽ ഉടനെ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നീക്കം നടക്കുമോ എന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ ഇപ്പോൾ അലട്ടുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ശക്തമായ സമ്മർദ്ദം കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഇപ്പോഴുമുണ്ട്. കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കളും ഈ കാര്യത്തിൽ ഒറ്റ നിലപാടാണ്. അരുൺകുമാർ.
ആ അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും ഈ ഷാഫി മാത്രമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇത്രമേൽ ഞാനൊരു മെസ്സേജ് വായിക്കാം. സ്ത്രീ പുരുഷ ബന്ധം അത് നിയമപരമാവട്ടെ, അത് അല്ലാതെ ആവട്ടെ, പ്രണയമാകട്ടെ, സെക്സ് മാത്രമാവട്ടെ, അടിസ്ഥാനപരമായ മനുഷ്യത്വത്തിൻ്റെ ഒരു അംശം അവിടെ ഉണ്ടാവുക എന്നത് വളരെ മിനിമം കാര്യമാണ്. കൺസെൻറ്റോടുകൂടി അല്ലെങ്കിൽ മാനിപ്പുലേറ്റഡ് കൺസെൻറ്റ് നിർമ്മിച്ച് സെക്സ് നടത്തി പ്രിക്കോഷൻ എടുക്കാൻ പോലുമുള്ള സാവകാശമില്ലായ്മയോ പക്വതയില്ലായ്മയോ എന്തുമാവട്ടെ, ഗർഭമായി എന്നറിയുമ്പോൾ കൈയൊഴിയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പും. പക്ഷേ തനിക്കൊരു പരിചയവുമില്ലാത്ത, സ്നേഹമില്ലാത്ത, തൻ്റെ വലയിൽ കുരുക്കണമെന്ന് ആഗ്രഹിച്ച പെണ്ണിനെ റേപ്പ് ചെയ്തതിന് ശേഷം എഴുന്നേറ്റ് പോകുന്ന ഒരു ക്രിമിനലിനെ പോലെ ഇങ്ങനെയൊരു ഡയലോഗ് ഒരു പെണ്ണിനോട് എങ്ങനെ പറയാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചോദ്യം സമൂഹ മാധ്യമത്തിൽ ചിലർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ശൈലജ ജലയെ പോലെയുള്ള ആളുകളൊക്കെ എഴുതിയിരിക്കുന്നതാണ് ഞാനിപ്പോൾ വായിച്ചത്. അതിലൊരെണ്ണം മാത്രമാണ്. സോഷ്യൽ മീഡിയ എടുത്താൽ കോൺഗ്രസിന് അനുഭാവികളായിരുന്ന പെൺകുട്ടികളിൽ പലരും അത്തരം കമന്റുകളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊന്നും നേതൃത്വം കാണുന്നില്ലേ റോഷി? ഇന്നലെ താരയുടെ മെസ്സേജ് ഞാൻ വായിക്കുകയായിരുന്നു. അപ്പോൾ താര വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, സ്ലട്ട് ഷേമിംഗ് നടത്തി അധിക്ഷേപിക്കുകയാണ് ഇപ്പോഴും ഈ ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ കൂടെ നിൽക്കുന്ന പി ആർ ടീമുകൾ എന്ന് പറയുന്നത്. ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളൊരു ഗ്രൂപ്പാണ് ഇവർ. അപ്പോൾ ഇതൊക്കെ കോൺഗ്രസിലെ തന്നെ പ്രവർത്തകർ തിരിച്ചറിയുന്നുണ്ട്, വനിതാ പ്രവർത്തകർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇത് നേതൃത്വം തിരിച്ചറിയുന്നില്ലേ റോഷി?
അരുൺകുമാർ, താര ടോജോ അലക്സ് അടക്കമുള്ള കോൺഗ്രസിലെ ഒട്ടേറെ വനിതാ നേതാക്കളുണ്ട്. അവരൊക്കെ പലരും കോൺഗ്രസ് നേതൃത്വത്തോട് നേരത്തെ തന്നെ മുന്നറിയിപ്പായ ഒരു പരാതി നൽകിയതാണ്. അന്ന് ആ പരാതി പരിഗണിക്കാത്തതാണ് ഇങ്ങനെയൊരു നാണക്കേടിന് വഴിയൊരുക്കിയത്. വളരെ നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനോട് പല കോണുകളിൽ നിന്ന് പരാതി വന്നതാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ പോലും ഈ കാര്യം ചൂണ്ടിക്കാണിച്ചു. പക്ഷെ നടപടിയെടുക്കേണ്ടവർ അന്ന് മൗനം പാലിച്ചു എന്നതാണ് ഈ തിരിച്ചടി കാരണം. അവരൊക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കിവിടാൻ കാരണമായതും. ഇപ്പോഴും അവരൊക്കെ കൃത്യമായ നിലപാടാണ്. അവർ പുറത്തേക്ക് ആ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വരാനുള്ള കാരണവും ആ നടപടി വൈകുന്നതുകൊണ്ടാണ്. എം എൽ എ സ്ഥാനം ഇപ്പോഴും രാജിവെക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് താരാ ടോജു അലക്സ് അടക്കമുള്ളവർ പരസ്യമായി സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെ എഴുതേണ്ടി വന്നത്. അത്രയേറെ പേർക്ക് ഈ തരത്തിൽ സന്ദേശങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് അശ്ലീല സന്ദേശങ്ങളും മറ്റു മോശമായ സന്ദേശങ്ങളും ലഭിച്ചിട്ടുണ്ടെന്നാണ് നേതാക്കളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരു കെ എസ് യുവിൻ്റെ ജില്ലാ അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് തന്നെ കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായതാണ്. അങ്ങനെ പലയിടങ്ങളിൽ പലതരത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ദുരനുഭവം ഉണ്ടായെന്ന് അവർ പങ്കുവെക്കുന്നുണ്ട്. പരസ്യമായി സംസാരിക്കാൻ അവർക്ക് പല പരിമിതികളുമുണ്ട്. അവർ പാർട്ടിയിൽ അച്ചടക്കമുള്ള പ്രവർത്തകരായി അവർ നിശബ്ദരായി നിൽക്കുമ്പോഴും അവർക്കുണ്ടായ പരാതികൾ പരാതികളായി നിൽക്കുന്നുണ്ട്. പലർക്കും പല രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് നേതാക്കൾ പറയുന്നുമുണ്ട്. അരുൺകുമാർ, വളരെ ദുഃഖകരമായ, കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഓരോ ഘട്ടത്തിലായി പുറത്തു വരുന്നത്.
ഓക്കെ, അതെന്തായാലും റോഷി ഇനി അത് വളർന്നു വരും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് പലർക്കും നിരാശയുള്ളത് ഈ ഇയാൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും, നമ്മളൊക്കെ നാടൻ ഭാഷയിൽ പറഞ്ഞ ചില പ്രയോഗങ്ങളൊക്കെയാണ് ചിലർ പറഞ്ഞിട്ട്, എന്നിട്ടും നേതാക്കൾക്ക് മനസ്സിലായില്ല ഇതേപോലെയുള്ള വ്യാജന്മാരെ എന്നുള്ളതാണ് പലരും ചോദിച്ച ചോദ്യം. പക്ഷെ ഒടുവിലത് മനസ്സിലാക്കി മനസ്സിലാക്കിയപ്പോഴേക്കും എന്താ സംഭവിച്ചത്? സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുത്തു. അന്ന് മൂന്ന് മൂന്നര വർഷം മുമ്പ് ഈ കാര്യം സൂചിപ്പിച്ച സമയത്ത് ഇയാൾക്ക് ഈ സീറ്റൊന്നും കൊടുക്കാതെ ഈ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ അയാളൊരു പ്രവർത്തകനായിട്ടൊക്കെ അങ്ങനെ തുടരുമായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇയാളുടെ ഈ വലയിൽ വീഴാത്ത പെൺകുട്ടികളുണ്ടാവൂ. എന്തായാലും അത് വല്ലാത്ത വേദനിപ്പിക്കുന്നൊരു കാര്യമായി പോയി. മാത്രമല്ല, കോൺഗ്രസിലെ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിലെ നേതാക്കളൊക്കെ ആശങ്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, വ്യക്തിപരമായി എനിക്കുള്ളൊരു വിഷമം കൂടി ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ദൃശ്യത തുടക്കത്തിൽ കൊടുത്തതിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഞാനാണ് എന്നല്ലോ ഒരു വിഷമം കൂടി എനിക്കുണ്ട്. കാരണം അത് ആ ഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലെ വളർത്തിക്കൊണ്ടുവന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മെന്ററുമായി ബന്ധപ്പെട്ട് നിന്ന ചില ആളുകൾ നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടാണ് കോൺഗ്രസിൽ പുതുതായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരാളുണ്ട്, ഇയാളെ നിങ്ങൾ പരമാവധി ടെലിവിഷൻ ചർച്ചകളിൽ കൊണ്ടുവരണം എന്ന് പറയുകയും അയാൾ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് അയാൾ സംസാരിക്കുന്നതിനകത്ത് എന്തോ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ, മറ്റു ചില വക്താക്കൾ വന്ന് സംസാരിക്കുന്നത് പോലല്ല. പക്ഷേ അയാൾ ചുരുങ്ങിയ സമയം കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ താരമാവുന്നു, ടെലിവിഷൻ ചർച്ചകളിൽ സ്ഥിരം സാന്നിധ്യമാവുന്നു. പക്ഷേ അവിടം കൊണ്ട് അവിടെ നിന്ന് മാറുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താ പറയുക, ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ളതല്ലേ വാസ്തവം.